ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം കൂട്ടുകാരെ. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? സുഖമാണോ എല്ലാവർക്കും? ഞാനിതാ ചായ കുടിക്കാൻ പോവാണ്. നല്ല അടിപൊളി പാൽച്ചായയാണ് കേട്ടോ. നല്ല അടിപൊളി പാൽച്ചായ, അടിപൊളി പാൽച്ചായ. കടി എന്താണെന്നറിയാമോ? ഒരു മുട്ട പുഴുങ്ങിയത്, ഒരു മുട്ട പുഴുങ്ങിയതാണ് കറി. അത് മസാലയാക്കിയതാണ് കേട്ടോ. മസാല ഇട്ടൊന്ന് പൊരിച്ചെടുത്തതാണ്. അപ്പോൾ ഒരു മുട്ട പുഴുങ്ങിയതും പാൽച്ചായയുമാണ് ഇന്ന് ഞാൻ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? പിന്നെ എന്താ പറയുക, ഞാൻ ഇപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 4 വർഷത്തോളമായി. 4 വർഷത്തോളമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അതിൽ പിന്നെ 2 വർഷം ആയി കഴിഞ്ഞപ്പോഴാണ്, 2 വർഷം രണ്ടര വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മോണിയായത് തന്നെ. അങ്ങനെ മോണിയായി എനിക്ക് വരുമാനമൊക്കെ കയറാൻ തുടങ്ങി. ഒരു $30 വരെയൊക്കെ ആയപ്പോൾ എനിക്ക് ഒരു വീഡിയോയ്ക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് കിട്ടി. എൻ്റെ മോണിയെല്ലാം കട്ടായിപ്പോയി. ആകെ സങ്കടത്തിലായി, ആകെ വിഷമത്തിലായി. ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഇത്രയെല്ലാം ആക്കിയെടുത്ത് ലാസ്റ്റ് വന്നപ്പോൾ മോണിയൊക്കെ കട്ടായി പോകാന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമല്ലേ. ഭയങ്കരമായിട്ട് സങ്കടമായി, എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ലൈവൊന്നും ഇടാറായി, വീഡിയോ ഒന്നും ഇടാൻ എനിക്ക് തോന്നുന്നില്ല. മാനസികമായിട്ട് ഭയങ്കര പ്രയാസത്തിലായിരുന്നു. അങ്ങനെ ഇപ്പം നോക്കുമ്പോൾ എൻ്റെ വാച്ചവറെല്ലാം കുറഞ്ഞു പോകുന്നു. വാച്ചവർ ഇല്ല. ഇനിയും ഞാൻ 4000 വാച്ചവർ തികച്ചാൽ മാത്രമേ എനിക്കിനി മോണിയായിട്ട് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം നല്ലവരായ എൻ്റെ എല്ലാ കൂട്ടുകാരും, നല്ലവരായ നല്ല എല്ലാ എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ ചങ്കുകളും എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ കൊണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈവ് വന്നാൽ ലൈവിൽ ആളില്ല. ഞാനതുപോലെ ഷോർട്ട് വീഡിയോ ഇട്ടാൽ അതിലാളില്ല, ഒരു ലൈക്കില്ല, ഒരു സപ്പോർട്ടീവ് ഒന്നുമില്ല, ആരും ഒരു സപ്പോർട്ട് ചെയ്യുന്നില്ല. ചില്ലറ കുറച്ച് ആൾക്കാർ, ചുരുങ്ങിയ ആൾക്കാർ മാത്രം വന്നൊരു ലൈക്കോ ചിലപ്പോൾ ഒരു സബ്ബൊക്കെ തന്നിട്ട് അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് മാക്സിമം എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. എൻ്റെ ഒരു അപേക്ഷയായിട്ട് കണ്ട് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തായാലും ഞാൻ തുടങ്ങിപ്പോയില്ലേ, യൂട്യൂബ് ചാനൽ തുടങ്ങിപ്പോയില്ലേ. ഞാൻ യൂട്യൂബ് ചാനൽ എനിക്ക് എന്നിൽ നിന്ന് കൈമാറാം, ആർക്കെങ്കിലും കൊടുക്കാമെന്നൊക്കെ വെച്ചു. പക്ഷേ അതും ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ വെച്ച് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതല്ലേ, അപ്പം നമ്മൾ ആർക്കെങ്കിലും അറിയാത്തവർക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നും പല പ്രശ്നങ്ങളും ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പം അതിനും എനിക്ക് പേടിയാണ്. അപ്പം യൂട്യൂബ് ചാനൽ വെറുതെ കളയാനും തോന്നുന്നില്ല. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ? നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ പ്രസവിച്ച് നമ്മളെ ഇത്രയും വലുതാക്കിയ അല്ലെങ്കിൽ കുഞ്ഞിതായിരിക്കുന്ന മക്കൾ, അതുപോലെ പ്രായപൂർത്തിയായ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ബഹുമാനിക്കുക, മാതാപിതാക്കളെ അനുസരിക്കുക, മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരെ നമ്മൾ ഒരിക്കലും വിഷമിപ്പിക്കാതിരിക്കുക. ഇപ്പം മിക്കവാറും കാണുന്നതാണ് നമ്മളിപ്പോൾ ഓരോ വീഡിയോസ് എടുത്താലും യൂട്യൂബിലാണെങ്കിലും എല്ലാം അമ്മമാരെ കൊണ്ട് അനാഥാലയത്തിൽ കൊണ്ട് ഇട്ടിട്ട് അമ്മമാർ വിഷമിക്കുന്ന അമ്മമാരുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് വളരെ പ്രയാസം തോന്നുന്നു. മകനെ ഒന്ന് വാടാ, എനിക്കൊന്ന് നിന്നെ ഒന്ന് കണ്ടാൽ മതി, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, നീ എന്നെ കൊണ്ടുപോകണ്ട, നീ വന്നൊന്ന് എന്നെ കണ്ടാൽ മതി എന്നുള്ള ഓരോ അമ്മമാരുടെയും വാക്കുകൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം, നമ്മുടെ എന്താ പറയുക, നമ്മുടെ മനസ്സ് പൊട്ടിപ്പോവാണ്. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന എല്ലാ മക്കളും ഉമ്മമാരെ അനുസരിക്കുക, അല്ലെങ്കിൽ അമ്മമാരെ അനുസരിക്കുക, അച്ഛനുണ്ടെങ്കിൽ ഉപ്പയുണ്ടെങ്കിൽ എല്ലാവരും അവരെ അനുസരിക്കുക, അവരെ എന്താ പറയുക വിഷമിപ്പിക്കാതിരിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു പെരുന്നാളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ഭാര്യയ്ക്കും മക്കൾക്കും ഡ്രസ്സ് എടുക്കുന്ന കൂട്ടത്തിൽ അവർക്കും ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് കൊടുത്ത് ആദ്യം അവരുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുക. ആദ്യം ഉമ്മാക്കാണെങ്കിൽ ഉപ്പാക്കാണെങ്കിൽ ആദ്യം ആ ഡ്രസ്സ് അവരുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അവരുടെ സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു എനർജിയാണ്, നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്ക് അവരുടെ ആ സന്തോഷം കാണുമ്പോൾ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്യുക. എനിക്കതേ ഉള്ളൂ മാതാപിതാക്കളുടെ കാര്യം പറയാനാണെങ്കിൽ ഏറ്റവും ഇൻട്രസ്റ്റ് മാതാപിതാക്കളുടെ കാര്യം പറയാനാണ്. അപ്പം മാക്സിമം എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യില്ലേ? സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 4 മണി ചായ കുടിക്കാൻ വരുന്നോ ആരെങ്കിലുമൊക്കെ? ചായ മുട്ട പുഴുങ്ങിയത്. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ, നിങ്ങളെല്ലാവരും ചായ കുടിക്കൂ. ഞാൻ ഈ പറഞ്ഞ കാര്യം ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം.